Ah, eh, wait a minute. Get high living. Then those in the in the brother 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 John Budas and the brother Budas and the
ഒന്ന് പോസ് ചെയ്തേടാ.
ആ ഏ
ഇനി പാട്. അല്ല, കേട്ട പോലെ ഒന്ന് പാട്.
ആ ഏ ഏ,
ആ. ഓ, അത് വേറെ നാടൻ പാട്ടാ.
ഓ, ആ
ഇത് പാടിയതാരെന്നറിയോടാ?
ആ, ഹനുമാൻ ഷാ.
അത് രണ്ട് രണ്ടാൾക്കാരടാ.
ഏ, ഹനുമാൻ കിണ്ട്.
കിണ്ടി ഇരി അവിടെ. ഉം.
ഹൂ ആ ഉഫ്, വെറുതെ വെറുതെ വാട്ടെ വെ- വെറുതെ വെതർ വെറുതെ വെതർ.
ഓ, ആര് വെറുതെ? വെതർ. ആ
Is there any good mandi restaurant nearby?
Mandi.
Do you know Hindi?
അയ്യോ, ഹിന്ദിയിൽ അവന് ആഷിഖ് ബാനായി മാത്രമേ അറിയത്തുള്ളൂ.
Take phone, Google Map, go restaurant, eat mandi with Pepsi, then Google Pay, go counter, jeeragam and toothpick.
Huh? Okay.
Hooray. അവളാ.
ആ ഹാ.
Babe, can you please send me thousand pound? പോണ്ടെന്ന് വെച്ചാ കൊളോ?
കൊളം.
ഇനി നമുക്ക് അവിടെ ചെന്ന് ആയിരം കുളം കുത്തണമായിരിക്കും നീ.
എന്തിന് ഗപ്പിയെ വളർത്താനാ?
സ്വിമ്മിംഗ് പൂളാ ബെറ്റർ എന്ന് പറയടാ, അല്ലേ?
അതെ അതെ, അതാവുമ്പോ തവള കാണൂല.
ആണല്ലേ.
ആ.
Babe, swimming pool is better, no pond, pond full of rock.
പാവം, ദൈവം തലച്ചോറ് കൊടുക്കാൻ മറന്നയാന്ന് തോന്നുന്നു.